ഇന്ന് ഒട്ടുമിക്ക വീടുകളിലും കാണുന്ന ഒരു പഴമാണ് പേരയ്ക്ക എന്ന് പറയുന്നത്. എന്നാൽ പലർക്കും ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. പേരയ്ക്കയ്ക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ഇത് നമ്മുടെ പ്രമേഹത്തെയും BP-നെയും ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെയൊക്കെ ആരോഗ്യം മെച്ചപ്പെടുത്താനൊക്കെ വളരെയധികം സഹായിക്കുന്നുണ്ട്. കൂടാതെ ഇതിൽ ഒരുപാട് വൈറ്റമിൻസൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പം എന്തൊക്കെയാണ് പേരയ്ക്കയുടെ ഔഷധ ഗുണങ്ങളെന്നും അതുപോലെ തന്നെ ഇത് നിങ്ങൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതൊക്കെയാണ് ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ doctor Sreekala, senior consultant, doctor Basil Homeo hospital, Pandikkad, Malappuram ജില്ല. പേരയ്ക്ക എന്ന് പറയുന്നത് സാധാരണക്കാരൻ്റെ ആപ്പിൾ എന്നാണ് അറിയപ്പെടുന്നത്. ഏകദേശം എല്ലാ ഒട്ടുമിക്ക വീടുകളിലും പേരയ്ക്ക ഉണ്ടായിരിക്കും. പേരയ്ക്ക പഴത്തിന് മാത്രമല്ല പേരയിലയ്ക്കും ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ഈ പേരയ്ക്കയിൽ ധാരാളം vitamin C, vitamin A, vitamin E എന്നിവ അടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം വൈറ്റമിൻ സി എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്ന്, നമ്മുടെ ചർമ്മത്തിൻ്റെ തിളക്കം കൂട്ടാനും ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും ഒക്കെ വളരെയധികം ആവശ്യമായിട്ടുള്ള ഒരു വൈറ്റമിനാണ്. പലപ്പോഴും വൈറ്റമിൻ സി നമുക്കറിയാം നെല്ലിക്ക, നാരങ്ങ ഇതിലൊക്കെ ധാരാളം ഉണ്ട് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. നെല്ലിക്കയിലുണ്ട്, എന്നാൽ നാരങ്ങയിലുള്ളതിനെക്കാട്ടിലും 4 ഇരട്ടി വൈറ്റമിൻ സി ആണ് നമ്മുടെ പേരയ്ക്കയിലുള്ളത്. നാരങ്ങയിൽ 19 മില്ലിഗ്രാം ആണ് വൈറ്റമിൻ സി ഉള്ളത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഗുവാവ അല്ലെങ്കിൽ പേരയ്ക്കയിൽ 125 മില്ലിഗ്രാം വൈറ്റമിൻ സി ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വൈറ്റമിൻ എയും ധാരാളം അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ എ എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ, കാഴ്ച, നമ്മുടെ വിഷൻ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ വളരെയധികം സഹായിക്കുന്ന ഒരു വൈറ്റമിനാണ്. അതുപോലെ തന്നെ വൈറ്റമിൻ ഇ, ഇത് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതുകൂടാതെ പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നിവയും നമ്മുടെ പേരയ്ക്കയിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ബനാന അല്ലെങ്കിൽ നേന്ത്രപ്പഴത്തിലുള്ളതിൻ്റെയാട്ടിലൊക്കെ കൂടുതൽ പൊട്ടാസ്യം ഈ പേരയ്ക്കയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ പ്രമേഹം, അതുപോലെ ചീത്ത കൊളസ്ട്രോൾ എന്നിവയൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ പേരയ്ക്ക ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ് പേരയ്ക്ക എന്ന് പറയുന്നത്. കാരണം അതിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കുറവാണ്. ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവാണെന്ന് പറയുമ്പം അത് നമ്മുടെ കഴിച്ച് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ രക്തത്തിൽ ഷുഗറിനെ കൂട്ടാനുള്ള കഴിവ് അതിന് കുറവാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രമേഹവും കൊളസ്ട്രോളൊക്കെ ഉള്ള ആളുകൾ എങ്ങനെയാണ് ഈ PERAYILA ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ ദിവസവും 5 PERAYILA എടുക്കുക, പാകമായിട്ടുള്ള PERAYILA എടുക്കുക, അതൊന്ന് ചതയ്ക്കുക, ഒന്ന് ഇടിച്ച് ചതയ്ക്കുക. അതിനുശേഷം അത് 5 ഗ്ലാസ് വെള്ളത്തിൽ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങളതിന് 3 ഗ്ലാസ് ദിവസവും രാവിലെ എണീറ്റ് വെറും വയറ്റിൽ കുടിച്ചാൽ നിങ്ങളുടെ ഡയബറ്റീസ് അതുപോലെ കൊളസ്ട്രോളിനൊക്കെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അതിലേക്ക് തേൻ അല്ലെങ്കിൽ നാരങ്ങാ നീര് എന്നിവയൊക്കെ ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. നിങ്ങൾ ദിവസവും PERAYILA ചവച്ചരച്ച് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്.
ഇപ്പം നിങ്ങളുടെ വായ്നാറ്റമൊക്കെ അനുഭവിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദിവസവും ഇങ്ങനെ PERAYILA ചവച്ചരച്ച് കഴിക്കുകയാണെങ്കിൽ ആ വായ്നാറ്റം പൂർണ്ണമായിട്ട് തന്നെ മാറിക്കിട്ടുന്നതാണ്. അതുകൂടാതെ മോണപ്പഴുപ്പൊക്കെ അനുഭവിക്കുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിലും ഇങ്ങനെ കഴിച്ചാൽ അത് വളരെയധികം കുറയും. കൂടാതെ നിങ്ങളുടെ പല്ലുകളുടെ ആരോഗ്യം, നിങ്ങൾക്ക് വായിൽ പുണ്ണ് ഇടയ്ക്കിടയ്ക്ക് പുണ്ണ് വരുന്നവരൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ അത് ഇടയ്ക്കിടയ്ക്ക് വരുന്നത് കുറയ്ക്കാനും വന്ന പുണ്ണിനെ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് മാറാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. അതുകൂടാതെ നിങ്ങൾ പേരക്കയുടെ തളിരില ദിവസം കഴിക്കുമ്പം അത് മലബന്ധം കുറയ്ക്കാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഗർഭിണികളിലാണ് എന്നുണ്ടെങ്കിലും അല്ല നോർമലായിട്ടുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിലും മലബന്ധമൊക്കെ അനുഭവിക്കുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുകൂടാതെ ഗർഭിണികൾക്ക് പേരക്ക കഴിക്കുന്നത് വളരെ നല്ലതാണ്. അത് നിങ്ങളുടെ ഗർഭസ്ഥ ശിശുവിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും എസ്പെഷ്യലി അവരുടെ ബുദ്ധി വളർച്ച, വികാസം എന്നിവയൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ടും വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് പേരയ്ക്ക എന്ന് പറയുന്നത്. കൂടാതെ നിങ്ങൾക്ക് മുഖത്തുണ്ടാവുന്ന കറുത്ത പാടുകൾ, അതുപോലെ തന്നെ മുഖക്കുരു, മുഖത്ത് ചുളിവുകൾ അനുഭവപ്പെടുക എന്നിവയൊക്കെ മാറാൻ വേണ്ടിയിട്ട് പേരക്കയുടെ ഇല വളരെ നല്ലതാണ്. നിങ്ങൾ പേരക്കയുടെ തളിരില അരച്ച് അതിലേക്ക് ഒരു സ്പൂണ് തൈരും അതുപോലെ തന്നെ ഒരു സ്പൂണ് ചെറുപയർ പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് നിങ്ങൾ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഉപയോഗിച്ചാൽ മുഖത്തുണ്ടാവുന്ന കറുത്ത പാടുകൾ മാറാനും ആ ചുളിവുകളൊക്കെ മാറാനും വളരെയധികം സഹായിക്കും. കൂടാതെ പേരയ്ക്ക കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ സി ഒക്കെ നമുക്ക് ധാരാളം കിട്ടുന്നതുകൊണ്ട് അങ്ങനെ നമ്മുടെ സ്കിന്ന് ഗ്ലോ ചെയ്യാനും ആരോഗ്യം നിലനിർത്താനും ഒരുപാട് സഹായിക്കുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്ക് താരൻ്റെ ശല്യം അനുഭവിക്കുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പേരയ്ക്കയുടെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് മുടി കഴുകിയാൽ ആ താരൻ്റെ ശല്യം കുറയ്ക്കാനും ഒരുപാട് സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ പേരയ്ക്ക നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. നിങ്ങളുടെ പേരയ്ക്കയാണെന്നുണ്ടെങ്കിലും പേരയുടെ ഇലയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അസിഡിറ്റീൻ്റെ പ്രോബ്ലംസ് ഉണ്ടെങ്കിലും അല്ലെങ്കിൽ വയറിലെ അൾസർ, പുണ്ണ് എന്നിവയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുന്ന ഒരു ഫ്രൂട്ടാണ് പേരയ്ക്ക എന്നുള്ളത്. കൂടാതെ നിങ്ങൾക്ക് ദഹന പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ വയറിലെ അൾസർ, പുണ്ണ് എന്നിവരൊക്കെ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ടും നമുക്ക് ഈ പേരയ്ക്കയുടെ ഇല ഒരുപാട് ഗുണം ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പേരയ്ക്കയുടെ ഇല ഒന്ന് ചതച്ച് അത് 5 ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്ത് അന്ന് ദിവസം ഒരു 3 ഗ്ലാസ് രാവിലെ നിങ്ങൾ വെറും വയറ്റിൽ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ദഹന പ്രശ്നങ്ങൾ മാറാനും അതുപോലെ തന്നെ വയറിലെ അൾസർ, പുണ്ണിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറാനും വളരെയധികം സഹായിക്കും. കൂടാതെ ചെറിയ കുട്ടികളിലൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാരിലാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് പനി വരിക, ജലദോഷം വരിക, മൂക്കടപ്പ് വരിക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഇന്ന് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർ ഈ പേരക്കയുടെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനൊരുപാട് ശമനമുണ്ടാകും. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് കുറയ്ക്കാനും ഇങ്ങനെ പ്രതിരോധ ശക്തിയൊക്കെ വർദ്ധിപ്പിക്കാനും അത് സഹായിക്കുന്നുണ്ട്. കൂടാതെ മൂക്കടപ്പൊക്കെ ഉള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ തുളസിയും പനിക്കൂർക്കയുടെ ഇലയൊക്കെ ഇട്ട് ആവി പിടിക്കാറുണ്ട്.
എന്നാൽ അതിൻ്റെ കൂട്ടത്തിൽ ഈ പേരക്കയുടെ ഇലയും കൂടി ഇട്ട് ആവി പിടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതും മൂക്കടപ്പ് കുറയ്ക്കാനും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റാനും ഒരുപാട് സഹായിക്കുന്നുണ്ട്. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ പേരക്കയും അതുപോലെ തന്നെ അതിൻ്റെ ഇലയുടെ ഗുണങ്ങൾ എന്ന് പറയുന്നത്. ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പം അത് വേണ്ട രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. കൂടാതെ നിങ്ങൾ പേരക്ക എടുക്കുന്ന സമയത്ത് അത് വൃത്തിയുള്ളതായിരിക്കണം, അതുപോലെ നല്ലതാണോ എന്നുള്ളതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുക. പിന്നെ തൊലിയോട് കൂടി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം തൊലിയിലാണ് ഒരുപാട് നല്ല നല്ല ഫാക്ടേഴ്സൊക്കെ അടങ്ങിയിട്ടുള്ളത്. കൂടാതെ അധികം പഴുത്തത് നിങ്ങൾ കഴിക്കാതിരിക്കുക, ഒരു പാകത്തിന് പഴുപ്പായത് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. സ്നേഹത്തോടെ Doctor Sreekala, Doctor Basils Homeo Hospital, Pandikkad, Malappuram ജില്ല.